അങ്ങനെ നമ്മുടെ കൊട്ട നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിറഞ്ഞു നിറഞ്ഞു.
കുറച്ചുകൂടെയാണ് ഓവർഫ്ലോ. ഹലോ, TRAVEL MODE മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞങ്ങൾ അങ്ങനെ വീണ്ടും സ്ട്രോബെറി ഫാമിലേക്ക് പോകണം. വീണ്ടും സ്ട്രോബെറി ഫാമിലേക്ക് പോണ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആദ്യം കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച ഞങ്ങൾ സ്ട്രോബെറി ഫാം പോയിരുന്നു. പക്ഷെ അവിടെ പോയിരുന്നപ്പോൾ അവർ ഓൾറെഡി പഴുത്തൊക്കെ കഴിഞ്ഞ് പച്ച മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു. അന്ന് വീഡിയോ എടുക്കാനാണ് ഞങ്ങൾ പോയത്, പക്ഷേ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇന്ന് വീക്കെൻഡ് ആണല്ലോ, അപ്പം അങ്ങനെ പോകാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ. ഓക്കെ അല്ലേ എല്ലാവരും?
യെസ്.
ഇതെന്തു ഞാൻ എടുക്കണോ?
വേണ്ട വേണ്ട.
ഞാൻ എടുക്കാം. ജിജു പോടാ ജിജു. ഹലോ സ്റ്റെഫാനെ, നമസ്കാരം.
നമസ്കാരം.
കുറെ നാളായാലും കണ്ടിട്ട്.
അതെ.
സ്റ്റെഫാൻ ഒരു രണ്ടു മാസത്തേക്ക് നാട്ടിൽ പോയേക്കായിരുന്നു. സ്റ്റെഫാൻ ഇപ്പൊ ഒരു ഡോക്ടറായിട്ട് ഇനി കയറാൻ ഒരു ഒരാഴ്ചക്കുള്ളിൽ കയറും അല്ലേ?
Yeah, one week.
യാ, വൺ വീക്കിനുള്ളിൽ സ്റ്റെഫാൻ ഇവിടെ ഡോക്ടറായിട്ട് കയറുന്നതാണ്. അപ്പോൾ ഞങ്ങള് സ്റ്റെഫാനൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ദേ നിങ്ങൾ കണ്ടില്ലേ ഈ ഭാഗമൊക്കെ, ഞങ്ങള് ഈ ഭാഗത്ത് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങളിവിടെ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ് കണ്ടില്ലേ. ഇവിടെ ഒക്കെ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്ത് നമുക്കിതേ അതിനകത്തേക്കാണ് കയറേണ്ടത്. കണ്ടോ, ആ ഭാഗത്ത് കയറണം. ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ അറിയാം ഞാൻ അവർ ഇന്നും സ്ട്രോബെറി പിക്കിംഗ് ഇല്ല എന്നുള്ളത് കഴിഞ്ഞാൽ പറയാമെന്നാണ് ഞങ്ങളുടെ പേടി.
ഫുഡും കാര്യങ്ങളും നമുക്ക് പിന്നെ എടുക്കാം.
ആ ലാസ്റ്റ് എടുക്കാം.
ഇവിടെ വല്ല വണ്ടി കൊണ്ടുവന്നിരുന്നോ?
ഞാൻ ഇനിയിപ്പോൾ അവിടെ എടുക്കട്ടെ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും.
വേണ്ട.
നമ്മൾ സ്ട്രോബെറി ഫാമിനകത്ത് കയറുമ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടിക്കറ്റൊന്നുമില്ല, എൻട്രി ടിക്കറ്റൊന്നുമില്ല. നമ്മൾ എത്ര കിലോ എത്ര ഗ്രാം നമ്മൾ സ്ട്രോബെറി പറിക്കുന്നു അതിനനുസരിച്ച് തൂക്കത്തിനാണ് വില. അപ്പോൾ നമുക്ക് അവർ കൊട്ട തരും. എത്ര കൊട്ട മേടിക്കണോ അത്രയും നല്ലത്, കാരണം അത്രയും സ്ട്രോബെറി പറിക്കാം.
ഒരു കൊട്ട കൊടുത്താൽ മതി കേട്ടോ.
ആ ഒരു കൊട്ട മതി നമുക്ക്, കാരണം യാ അല്ല വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ നമുക്കങ്ങനെ പൈസ ഒന്നുമില്ല.
കൊടുത്തു കൊടുത്തു കഴിഞ്ഞാൽ
അപ്പോൾ അതാണ് welcome desk ഇതാണ്. പിന്നെ അതൊരു ചെറിയൊരു കഫേ ആണ്. പിന്നെ നമുക്കിവിടെ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് ഇതിനകത്തൊക്കെ ഇരുന്ന് കഴിക്കാം. അപ്പം അങ്ങനെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്കുണ്ട്. പിന്നെ നല്ല വെതറാട്ടോ, നമുക്കങ്ങനെ വലിയ ചൂടൊന്നും പറയാനില്ല. ചെറിയ കാറ്റുണ്ട്, അത് കാരണം ചിലപ്പോൾ ഇതിനകത്ത് ചെറിയ വിൻ നോയ്സ് ഒക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് അവിടെ കുറച്ചിങ്ങനെ ആ എന്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റ് നമുക്ക് യൂസ് ചെയ്യാം. ചെറിയൊരു കണ്ടെയ്നറാണ് അത്, അവർ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാണ്. അപ്പോൾ അതുണ്ട്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് അങ്ങനെ സംഭവം. എന്തായാലും നന്നായി അത്.
അഭിമാമിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്ട്രോബെറി പറിക്കാൻ വേണ്ടി. ഞാൻ രണ്ടാഴ്ച മുന്നേ വന്നപ്പോ അത് നടന്നില്ല. അപ്പൊ അവര് രണ്ടുപേരും തിടക്കം വെച്ച് പോണട്ടോ പറിക്കാൻ. ആ നല്ല സുഖമുണ്ട് കേട്ടോ ഈ ക്ലൈമറ്റ്. ആ ചൂടുന്നൊക്കെ മാറിയപ്പോ തന്നെ എന്ത് സുഖ. അയ്യോ, ഇതാണ്ടോ സ്ട്രോബെറി ഇപ്പോഴും അങ്ങനെ മൂത്തതില്ല. ഏ, മൂത്തതില്ല എന്നല്ല പറയാമ്മ, ആ മൂത്തതില്ല, ഇപ്പോഴും വലുതുമില്ല, പച്ചയായിട്ട് ഇപ്പോഴും കിടക്കണ കണ്ടാ.
വലുതുമില്ല.
കുറെ സ്ട്രോബെറി അതിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ചെറുത് അവിടെ എവിടെയും കാണാണ്ട്, എന്നാലും കൂടുതൽ പച്ച മൊത്തം നോക്കി കാണാം. റാസ്ബെറിയുടെ ആ ഒരു സെക്ഷൻ മൊത്തം ഇന്ന് നമുക്ക് ആ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇന്നത്തെ ദിവസം എന്തോ അത് അവർ കടത്തി വിടുന്നില്ല. ഇത് പക്ഷെ ആൾക്കാർ തിന്നാറൊക്കെ ഉണ്ട്. നമ്മി പറിച്ചോണ്ടിരിക്ക അമ്പടാ.
അതിൻ്റെ ഉള്ളിൽ. യെസ്, മമ്മി പറിക്കണു.
അതിൻ്റെ ഉള്ളില്
ചിലതിന്റെ കട കേടാടാ.
കട കേടാണോ?
അതെ,
ഉം
നോക്കി
കേടാണോ അത്?
അതിന്റെ കട ചിലത് ഞെക്കണ്ട, അത് അങ്ങനെയാവും.
ഇല്ലപ്പാ, അത് കേട് കേടില്ല കേടില്ല. ഇതിന്റെ ഉള്ളിൽ, ഈ ഷെഡിന്റെ ഉള്ളിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ട്രോബെറീസ് ഒക്കെ നമുക്ക് കുറച്ചുകൂടിയും പഴുത്തത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ? കൊല കൊലയായിട്ട് നിൽക്കണുണ്ടോ? ഓഫ്, ഇത് നല്ല റെഡാ, പക്ഷെ ചെറിയൊരു കേടുണ്ട് ഇവിടെ. ഇത് നല്ല ഉണ്ട് കേട്ടോ, അത് നല്ല രസമുണ്ട് കാണാൻ. പറിക്കുമ്പോ ഒരു രസം മനസ്സിലായോ? തിന്നുമ്പോ ഒന്നും അങ്ങനെ വലിയ ഒരു സംഭവം ഒന്നും പറയല്ലേ സ്ട്രോബെറി. ഗൈസ്, ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങൾ ആദ്യമൊക്കെ വന്നപ്പോണ്ടല്ലോ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ മൊത്തം ഇങ്ങനെ കൊല കൊലകളായിട്ട് ഇതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ എത്രയും ഇതിൽ വീണ് കിടന്നിരുന്നു. പക്ഷെ ഇപ്പോ കുറവ്, കഴിഞ്ഞ സീസൺ കഴിയാറായി, അതാണ് ഇങ്ങനെ കാണുന്നത്. കണ്ടോ,
Can you give me all the strawberries you can find?
Mummy പപ്പയും പറിക്കുന്നില്ലേ?
This one's red.
എനിക്ക് തോന്നുന്നത് അമ്മേ അപ്പുറേ സൈഡ് ഉണ്ടല്ലോ, അവിടത്തേക്കാളെ കുറച്ചുകൂടി തിക്കായിട്ട് ഈ സൈഡിലുള്ള.
ഈ ഇടയ്ക്ക് ഉണ്ടോ? ഇടയ്ക്ക് ആരും വന്ന് പറിച്ചിട്ടില്ല. ഇത് കുറേ ഉണ്ട്.
അതെ, ഇവിടെ ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ.
സോഫിയ
ഞങ്ങളൊന്ന് രണ്ടെണ്ണം ആരറിയാണ്ട് കഴിച്ചു കഴിച്ചു പോകും കഴിച്ചു, അതുകൊണ്ട് കഴിച്ചാട്ടോ. ഞങ്ങൾ നോക്കുമ്പോ അവര് ഇവരൊക്കെ കഴിക്കുന്നുണ്ട്, അപ്പൊ ഞങ്ങളും കഴിച്ചു.
അവളുടെ കയ്യിൽ അവളുടെ കയ്യിൽ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാ ഇപ്പൊ.
അല്ല, അവളെ ഇടാം.
ആ
മമ്മി ആ സ്വീറ്റ് മോൾക്ക് കൊടുക്കാം, അപ്പൊ അവളെ ഇട്ടോളൂ അതിലേക്ക്.
മോൾ എങ്ങനെ തരാം? മമ്മി അടി കൂടെ തരാം.
Come over here, sweetie.
എവാ അയ്യോ
അത് അത് വീഴോ? ഉം.
എവാ സി അമ്മച്ചി അമ്മച്ചി ആ കണ്ടു.
കണ്ടോ അമ്മ, അപ്പുറത്തെ സൈഡ് നല്ലോണം തിക്കാ.
അതെയാ.
ആ
അതെ, അവിടെ കൂടുതൽ ഇത്.
ആ അപ്പുറത്താ കൂടുതല്.
ഇത് നല്ലതല്ലേ?
ആ, അത് നല്ലതാണ്.
നല്ല അമ്മ, നല്ല കണ്ടിട്ട് അവര് വെച്ചിരിക്കുന്നുണ്ടോ ഒരു മരത്തിന്റെ കാലില് ഇങ്ങനെ ഇത് ഫുള്ള് മറ്റേ ഇതല്ലേ, ആ മണ്ണ് അതിനകത്ത് നിറച്ചിരിക്കുന്നവര്.
ഇല്ല, അത്
ആ വൈറ്റ് ബാഗിനകത്തേ വളമൊക്കെ അടിക്കുന്നുണ്ടായിരിക്കും ഓഫ് കോഴ്സ്. നല്ല അതൊക്കെ ഇങ്ങനെ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ പുഴുവൊക്കെ തിന്ന് ആകെ ഇതായേനെ.
ഇഷ്ടായോ മമ്മി?
പപ്പി മമ്മി തകർത്തോണ്ടിരിക്കുകയാണ്. പപ്പ ഇവിടെ റീൽസ് എടുത്തോണ്ടിരിക്കുകയാണ്. പപ്പ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ കൊട്ട നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിറഞ്ഞു നിറഞ്ഞു.
കുറച്ചുകൂടെയാണ് ഓവർഫ്ലോ. എന്തോ
ലണ്ടനിൽ പോയതിന്റെ ആ ഒരു കരിവാളിപ്പ് മാറിയിട്ടില്ല ഇതുവരെ.
ബാക്കിൽ മഞ്ഞ, ദുന്ത് മഞ്ഞ. മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് ഇങ്ങനെ ഫുൾ ഷെൽട്ടേഴ്സ് ഉണ്ട് ഇവിടെ. ആ, അതിനകത്താണ് മൊത്തം ഇങ്ങനെ സ്ട്രോബെറി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ ഇങ്ങനെ ഫാമിലീസ് ഇങ്ങനെ വരുന്നുണ്ട്. ആ, നമുക്ക് പല തരത്തിലുള്ള ബാസ്ക്കറ്റ് കിട്ടും കേട്ടോ. നമുക്ക് ലാർജ് കിട്ടും, മീഡിയം കിട്ടും, സ്മോൾ കിട്ടും. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് മീഡിയം ആണ്, ലാർജ് അല്ല. അപ്പോൾ കണ്ടില്ലേ, പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് സ്ട്രോബെറി പിക്കിംഗ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അവര് ഫ്രണ്ടിലാപ്പാ, അവര് ഏറ്റവും ഫ്രണ്ടിലാ റീൽസ് എടുക്കുക അവര്.
അവരാരോ കൊണ്ടുവന്ന് പറിച്ചിട്ട് കളഞ്ഞാണല്ലോ.
ഓ, വീണ് പോയിണ്ടാവില്ലേ കയ്യിന്ന്?
എവിടെ? ഉണ്ട് അവിടെ.
അവിടെ കൊട്ടേന്ന് കൊട്ടേന്ന് വീണ് പോയതായിരിക്കും കേട്ടോ അത്.
അയ്യോ. എത്ര അതെ.
അയ്യടാ. ഇനി എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഞങ്ങള് പപ്പിക്ക് ചായ എല്ലാം എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടുത്തെ ഊള ചായ പപ്പിക്ക് ഇഷ്ടമായില്ല, അപ്പൊ പിന്നെ ചായ ഒക്കെ എടുത്തു. അങ്ങനെ സ്ട്രോബെറി പിക്കിംഗ് എല്ലാം നമ്മുടെ ആ, ഒരു ഇത് അവസാനിച്ചു. കാരണം ഇതിപ്പോ നമ്മൾ എന്തോരെന്ന് വെച്ച വീഡിയോയിൽ ഇങ്ങനെ സ്ട്രോബെറി ഇങ്ങനെ പറിക്കുന്നത് കാണിക്കുക. ആ
ഇവിടെ നിന്നിട്ട് ജസ്റ്റിൻ, ഇവിടെ നിന്നാ യെല്ലോ ഫ്ലവേഴ്സ്.
യെല്ലോ ഫ്ലവേഴ്സ് എടുക്കാം. പപ്പരമ്മിന്റെ ഫോട്ടോ ഒരെണ്ണം എടുക്കട്ടെ ഇവിടുന്ന് അങ്ങോട്ട്. ഞങ്ങളുടെ സ്ട്രോബെറി പിക്കിംഗ് കഴിഞ്ഞു. റാസ്ബെറി പിക്കിംഗ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇനി അതിനകത്ത് കുറച്ചു നേരം പോയിരിക്കാം. ഒരു കുട്ടി വീഡിയോ കേട്ടോ, അന്ന് വലിയ കാര്യമുള്ള ഒരു വീഡിയോ ഒന്നുമല്ല, ഇന്നൊരു ഫാമിലി ടൈം. ഇനി പപ്പിയമ്മയൊക്കെ പോറായല്ലോ, അതിന്റെ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. ഇത് ഞങ്ങൾ ചെയ്തില്ല ഗൈസ്, ഞങ്ങൾ കഴുകാതെ തന്നെ തിന്നു. ഇനി നമ്മുടെ ഏഹ്, കൊട്ട അതിനകത്ത് അവർ തൂക്കം വെച്ച് നോക്കും എത്രയാണെന്ന്, അതുപോലെ നമുക്ക് പേ ചെയ്യണം. സ്ട്രോബെറി, ഇവിടുത്തെ സ്ട്രോബെറി കൊണ്ട് ഉണ്ടാക്കുന്ന ജാം ആട്ടോ കാണുന്നത്. സ്ട്രോബെറി ജാംസ് ഉണ്ട് ഇവിടെ. ഇവിടെ സ്ട്രോബെറി കിലോന് ഏഴ് പൗ എട്ട് പൗണ്ട്, റാസ്ബെറിക്കാണെങ്കിൽ പന്ത്രണ്ട് പൗണ്ട്. ഈ ഫ്രൂട്ട് ബിഫോർ പേയിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ചെയ്തില്ല. എടാ നമ്മള് ഏഹ്, സ്റ്റെഫാൻ ഏഹ്, നാട്ടിൽ നിന്ന് ചിപ്സ് കൊടുക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവരാം. അപ്പൊ നമുക്ക് ഇരുന്ന് കഴിക്കാം. പപ്പേ ഉള്ളിലേക്ക് കയറിയിരിക്കണോ? ഉള്ളിലേക്ക് ആകുമ്പോ കാറ്റടിക്കത്തില്ല. ഓക്കെ അല്ലേ? ഞാനേ വണ്ടിയിൽ നിന്ന് ചിപ്സ് എടുത്തോണ്ടിരാം. സ്റ്റെഫാൻ നാട്ടിൽ നിന്ന് ചിപ്സ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊണ്ടുവരാം.
ഗ്ലാസ് ഗ്ലാസും കൊണ്ട്.
സ്റ്റെഫാനെ മറന്നിട്ടില്ലല്ലോ.
അവ കഴിക്കണ വീഡിയോ.
പിന്നെ അവക്ക് കൊച്ചു കൊച്ചില്ല, അവളെ ഓർമ്മ.
Have I show this to Ambada uncle how you eating? What you eating?
Food കൊണ്ടുവന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാന്നുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങള്. അപ്പോ യാ ഇനിയിപ്പോ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇനി ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. ഫുഡ് കഴിക്കാനുള്ള വയറൊന്നുമില്ല ആർക്കും. എന്നാലും എനിക്കുണ്ടാ അന്വേഷിക്കണ്ടെന്ന് അതെല്ലാം കഴിച്ചിട്ട് പോവാം. ഓക്കെ, ഇതെന്താടാ പറയാനെ? ചന മസാല അല്ലേ?
Chole chole.
Chole chole and jeera rice ആണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണാണല്ലോ ഈ സാധനം തുറക്കുമ്പോ.
അങ്കിളുടെ ഇച്ചിരി കൂടി വേണം. എനിക്ക് ഇത്തിരി മതി.
എനിക്ക് ശകലം മതിടാ. സംഭവം ഉഷാറായിട്ടോ കൂട്ടാ ഈ ഒരു കോമ്പിനേഷൻ. ഇതാണല്ലോ പ്രോപ്പർ കോമ്പിനേഷൻ അല്ലേ?
ക്ലാസിക് കോമ്പിനേഷൻ ചോലെ ചാവൽ.
അതിനോട് ഈ ഒരു കോമ്പിനേഷൻ ആർക്കും ഒന്നും തോന്നരുത്, വെറുതെ കറുമുറ പോലെ തിന്നാൻ വേണ്ടിയാ.
ഒരാൾക്കല്ലടി, ആ ഫുള്ള് എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല. ആ ഫുൾ.